നാലു പതിറ്റാണ്ടിലധികമായി ഫറോക്കിന്റെ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ സജീവമായി പ്രവർത്തിക്കുന്ന എഞ്ചിനീയർ പി.വേണുഗോപാലിന് സ്നേഹാദരമൊരുക്കുകയാണ് നാട്ടുകാർ. ഫറോക്ക് വായനക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചാണ് സ്വീകരണമൊരുക്കുന്നത്. 22-ന് 3 മണിക്ക് റോയൽ അലയൻസിലാണ് സ്നേഹാദരം പരിപാടി. പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ആദര സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എംപി എം.കെ. രാഘവൻ മുഖ്യാതിഥിയാകും. ഫറോക്ക് നഗരസഭാ ചെയർമാൻ എൻ.സി. അബ്ദുൾ റസാഖ്, മുൻ എംഎൽഎ വി.കെ.സി. മമ്മദ് കോയ എന്നിവരും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ വ്യക്തികളും ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫറൂഖ് മേഖലയിലും കോഴിക്കോടിൻ്റെ വിവിധ സ്ഥലങ്ങളിലും സാമൂഹിക സാംസ്കാരിക രംഗത്തും ജീവകാരുണ്യ രംഗത്തും പ്രവർത്തിച്ച നമ്മുടെ ഫറൂഖിൻ്റെ അഭിമാനമായ എഞ്ചിനീയർ വേണുഗോപാലേട്ടന് വായനക്കൂട്ടം ആഭിമുഖ്യം നൽകിക്കൊണ്ട് ഫറൂഖിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും കലാ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും ചേർത്തുകൊണ്ട് സംഘാടക സമിതി രൂപീകരിച്ച് അദ്ദേഹത്തിന് ആദരവ് നൽകുന്ന ചടങ്ങാണ് 22-ാം തീയതി നടക്കുന്നത്.
സ്നേഹാദരം സംഘാടക സമിതിയുടെ ആഭിമുഖ്യത്തിൽ സാഹിത്യോത്സവം, പുസ്തക പ്രകാശനങ്ങൾ, കവിയരങ്ങ്, പുസ്തക പ്രദർശനം, ചിത്രരചനാ മത്സരം, പഴയകാല ഫുട്ബോൾ താരവുമായുള്ള മുഖാമുഖം തുടങ്ങിയ ഒട്ടേറെ അനുബന്ധ പരിപാടികൾ ഇതിനോടകം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പരിപാടിയുടെ വിജയത്തിനായി കെ.എം. അബ്ദുൾ ലത്തീഫ് ചെയർമാനും അജിത് കുമാർ പൊന്നേം പറമ്പത്ത് ജനറൽ കൺവീനറുമായുള്ള സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. എ.സി.വി ന്യൂസ്, കോഴിക്കോട്.